വടകരയുടെ ഷോപ്പിങ്ങിന് കൂടുതൽ തിളക്കവുമായി ഓറഞ്ച് സൂപ്പർ ഷോപ്പി കൂടുതൽ സൗകര്യത്തോടെ പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ആരംഭിച്ചു. വടകര ടൗൺ ഹാളിന് മുൻവശത്ത് ആരംഭിച്ച ഷോപ്പിംഗ് മാളിന്റെ ഉദ്ഘാടനം വടകര എംഎൽഎ കെ.കെ. രമ നിർവഹിച്ചു. കഴിഞ്ഞ 4 വർഷമായി വടകരയുടെ ഷോപ്പിംഗ് രംഗത്ത് പുതിയ അനുഭവം പകർന്നു നൽകിയ ഓറഞ്ച് സൂപ്പർ ഷോപ്പി കൂടുതൽ സൗകര്യത്തോടു കൂടിയാണ് ടൗൺ ഹാളിന് മുൻവശത്തുള്ള പുതിയ കെട്ടിടത്തിലേക്ക് മാറിയത്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓറഞ്ച് സൂപ്പർ ഷോപ്പി വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഷോപ്പിംഗ് മാളിന്റെ ഉദ്ഘാടനം വടകര എംഎൽഎ കെ.കെ. രമ നിർവഹിച്ചു.
ഏകദേശം 4 വർഷമായി വടകരയിലെ ഹൈവേയുടെ, നാഷണൽ ഹൈവേയുടെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സൂപ്പർ ഷോപ്പിയാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഹൈവേയുടെ വികസനം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, പല സ്ഥാപനങ്ങളും അവിടുന്ന് ഹൈവേയിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് പറിച്ചു നടപ്പെടുകയാണ്. അത് അനിവാര്യമായൊരു മാറ്റമായിട്ട് പലയിടത്തും നടക്കുകയാണ്. ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഈ ഹൈവേ പൂർണ്ണമായിട്ടും നടപ്പിലായി കഴിഞ്ഞാൽ അതിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ള സ്ഥാപനങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന രൂപത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മിക്ക സ്ഥാപനങ്ങളും അവിടുന്ന് മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഓറഞ്ച് സൂപ്പർ ഷോപ്പിയും ഇവിടേക്ക് മാറുന്നത്. 4 വർഷമായിട്ട് ഇത് ഇതേപോലെ നല്ല രീതിയിൽ ജനങ്ങളുടെ സ്നേഹം സ്വീകരിച്ചുകൊണ്ട്, അല്ലെ സ്നേഹത്തോടു കൂടി അവരുടെ ഇടയിലേക്ക് ഒരു നല്ല സ്ഥാപനമായി വളർന്നു വരാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് 4 വർഷം കൊണ്ട് പൂർത്തിയായി ഇപ്പോൾ പുതിയൊരു ബിൽഡിങ്ങിലേക്ക് ഇത് മാറാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിയത്.
ഓറഞ്ച് super market chairman M M. ബാലൻ അധ്യക്ഷത വഹിച്ചു. Councillor P T. Satyabhama, merchant association president Abdul Salam, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി അംഗം കെ.എൻ. വിനോദൻ, ജിപ്പാസ് ഇന്റർനാഷണൽ മാനേജർ ജയ്പോൾ, കെ.കെ. ശ്രീധരൻ എന്നിവർ സംസാരിച്ചു.